Hello guys, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ രണ്ട് ടാർ റോഡ്, വീടിൻ്റെ രണ്ട് സൈഡിൽ കൂടി റോഡുള്ള ഒരു അതിമനോഹരമായ ഒരു മോഡേൺ ഹൗസാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നല്ല മോഡേൺ പ്രീമിയമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീടും അതിന് നിൽക്കുന്ന പരിസരമൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വീടിന് ഉമ്മറത്ത് തന്നെ നമുക്കൊരു മാരിയം കോവിലിൻ്റെ ചെറിയൊരു അമ്പലം കൂടിയുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇന്ന് ഈ വീട് പരിചയപ്പെടാം. വീടുള്ളത് കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ മുണ്ടുള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കിട്ടിയൊരു വീടാണ്. ഈ വീടൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് കൊടുക്കുന്ന വീടല്ല കേട്ടോ. ഇത് ആക്ച്വലി അവർക്ക് നിറയെ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് അവരിത് കൊടുത്താലും വേറെ ഇതിനെക്കാട്ടി ഇരട്ടിയുള്ള പ്രോപ്പർട്ടി വാങ്ങിക്കാനുള്ള പ്ലാനും കാര്യങ്ങളിലൊക്കെയാണ്. സോ നമുക്ക് വീട് കാണാം. വീടിൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞാൽ അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ അതിൻ്റെ ഇൻറ്റീരിയലും അതിൻ്റെ ലൈറ്റിംഗ് സെറ്റപ്പ് ആയിക്കോട്ടെ എല്ലാം നല്ല രസമായി ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയം മോഡലിലാണ് വീട് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു ഓപ്പൺ കിച്ചണും ഡൈനിങ് ഹാളും അങ്ങനെയുള്ള മോഡേൺ കിച്ചണിൻ്റെ എല്ലാ ഫെസിലിറ്റിയും അതിൽ നമുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ഇപ്പോൾ ഉള്ളിൽ ഇൻറ്റീരിയർ ആണെങ്കിലും മേലെ ലൈറ്റിങ്ങും കാര്യങ്ങളും സെറ്റപ്പൊക്കെ വളരെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുമാത്രമല്ല ഈ വീട് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം VIP area തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ശാന്തസുന്ദരമായിട്ട് ഇപ്പോൾ ഈ ടൗണിൽ നിന്നൊക്കെ വിട്ട് കുറച്ച് ശാന്തമായി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വീട് തന്നെയാണ് കേട്ടോ. ഇതിൽ മൊത്തം വരുന്നത് 3 ബെഡ്റൂമാണ് കേട്ടോ. 2 ബെഡ്റൂം താഴെയും ഒരു ബെഡ്റൂം മേലെയാണ്. ഇതാണ് അടുക്കളയുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയ നല്ല സ്പേസസ് ആയിട്ടാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുപ്പും കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ ഗ്രില്ലും സേഫ്റ്റിയും പുറത്ത് നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ലാത്തൊരു ഏരിയ തന്നെയാണ്. നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റും ഈ ഭാഗത്ത്. പിന്നെ ഇവിടെ നമുക്ക് താഴത്തെ 2 ബെഡ്റൂമും മേലെ ഒരു ബെഡ്റൂമാണുള്ളത്. താഴത്തെ ഇപ്പോൾ 2 ബെഡ്റൂമും നല്ല രീതിക്ക് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഒരു ബെഡ്റൂം. നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം നല്ല രീതിക്ക് സ്പേസുള്ള നല്ല മോഡേൺ ആയിട്ടുള്ള തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂമൊക്കെ നല്ല രീതിക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പാർട്ടി ഈ വീടിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. പക്ഷേ അത് negotiable ആണ്. വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ കുറയും കേട്ടോ.
ഇതാണ് താഴത്തെ മറ്റൊരു ബെഡ്റൂം. ഇതും നല്ല സ്പേസസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനും ഇതും ഈ പറഞ്ഞ പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടിയുള്ളതാണ്. അപ്പോൾ താഴത്തെ 2 ബെഡ്റൂമിനും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം അവൈലബിൾ ആണ്. അതൊക്കെ വളരെ നല്ല രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസൊക്കെ ഈ പറഞ്ഞ പോലെ കുറച്ച് മോഡേൺ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉള്ളത് ഇപ്പോൾ നിലവിലുള്ളത് ഒരു ബെഡ്റൂമാണ്. പിന്നെ നമുക്ക് 2 ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ ഈ വീടിന്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബാൽക്കണി. ഇതൊരു ഓപ്പൺ ബാൽക്കണിയാണ്. നമുക്ക് നേരിട്ട് വന്ന് ബാൽക്കണിയിലേക്ക് പോകാം. ഇവിടെ നമുക്കിനി എന്തെങ്കിലും സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ആ ഭാഗത്തായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ബെഡ്റൂമിൻ്റെ അടുത്തുള്ള ബാൽക്കണിയാണ് നിങ്ങളിത് കാണുന്നത്. ഈ കാണുന്നത് നമ്മുടെ ബാക്ക് സൈഡിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. നമുക്ക് ഈ വീടിൻ്റെ പ്രോപ്പർട്ടിക്ക് 2 സൈഡും റോഡുണ്ട്. ഫ്രണ്ടിലും റോഡുണ്ട്, ഈ സൈഡായിട്ടും റോഡുണ്ട് കേട്ടോ. ഇതാണ് മുകളിലുള്ള ബെഡ്റൂം. നല്ല ഒരു റിസോർട്ട് സെറ്റപ്പ് തന്നെയാണ് കേട്ടോ മുകളിലത്തെ റൂം ചെയ്തിരിക്കുന്നത്. നല്ല പ്രീമിയം ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ഈ റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂമിന് നമുക്ക് ഇപ്പോൾ അവിടെ ഒരു ഓപ്പൺ വിൻഡോ ഉണ്ട്. നമുക്ക് ഈ വിൻഡോ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു പ്രൈവറ്റ് ബാൽക്കണി പോലെ നമുക്കത് ഉപയോഗിക്കാം. ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് അടിപൊളിയായിരിക്കും. ഇവിടെ നിന്നുള്ള ലുക്കും വ്യൂവും നല്ല രസമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം ആണ്. നല്ല രീതിക്ക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം. നിങ്ങളുടെ വീഡിയോ ഇതുപോലെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ബൈ.